ഒരു വീട് ലിസ്റ്റിൽ വന്നിട്ട് എനിക്കത് പാസ്സാക്കി കൊടുക്കാൻ നിവൃത്തിയുണ്ടായിട്ടില്ല. എന്താ ചോദിച്ചാൽ ഗവൺമെന്റ് പറയുന്ന ആൾക്കേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അതിൽ വിഷമമുണ്ട്. പിന്നെ പറഞ്ഞാൽ മുൻ മെമ്പർ ഉള്ള കാലത്തെ ഇതിലുള്ളതാണ്. അവൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. ഇപ്പം ഈ അറിവിൻ നിലാവ് ഇതിലൊരു ഇത്രത്തോളം മുന്നിട്ടിറങ്ങിയിൽ വളരെ ഒരു സന്തോഷമുണ്ട്. എന്തായാലും ഇതിന് ഇവർക്ക് എല്ലാ ഇതും ഇത്രയും ഇത് എന്നല്ല, ഇനിയും ഇത്രയും പാവപ്പെട്ട ഈ 21-ാം വാർഡിൽ ഇത്ര ഒരു ഏറ്റവും അർഹതപ്പെട്ട ആളെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് എനിക്കിവിടെ ഉറപ്പ് പറയാൻ കഴിയും. ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിയാണ്. വാഹനാപകടത്തിൽ ഇപ്പം മരിച്ചു. ചെറിയൊരു കുഞ്ഞി പൈതൽ ഈ ഒരു പെണ്ണ് ഈ അകത്തിരിക്കുക. അന്ന് മുതൽ ഇതിന് മനസ്സിക്കൊരു സുഖമില്ല. ഈ കുട്ടീന്റെ അമ്മക്ക് വളരെ വിഷമത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീട് ഇവർക്ക് വെച്ച് കൊടുക്കണ അള്ളാഹു നിങ്ങൾക്ക് ഇതിനുള്ള പ്രതിഫലം തരട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്
الله لا إله إلا الله لا إله إلا الله محمد
رسول الله.
نحمد الله المجيب كل دعوات لنا، لا لنا رب سواه إنه البر العليم.
لا إله
نهج الهدى وهب لنا رضوانك كل حالات بحق شيخنا مدبور ولي. رب سلم يوم بعثتنا غدا للموقف خفا حسابنا بشيخنا مدبور ولي. رب صل على الله لا إله إلا الله لا إله إلا الله محمد
رسول الله.
نحمد الله المجيب كل دعوات لنا، لا لنا رب سواه إنه البر العليم.
لا إله
نهج الهدى وهب.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك سيدنا وحبيبنا مصطفى محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وإيدائها وعلى آله وصحبه وسلم. اللهم أوصل مثل ثواب ما قرأناه وما صليناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم. اللهم صل إلى حضرة أرواح أصحاب البدريين والأحديين وسائر الصحابة والقرابة كلهم أجمعين. اللهم صل إلى حضرة أرواح آبائنا وأمنا وأمهاتنا وجدنا وجداتنا وعمنا وأماتنا وخالنا وخالاتنا ولجميع المؤمنين والمؤمنات. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم، وافض علينا من فيوضاتهم وامدنا بمددهم واحمنا بحمايتهم وانصرنا بنصرتهم يا خير الناصرين. اللهم يسر حسيرنا وسهل أمورنا وحسن مرادنا. إلى هذا الله بارك لنا في وقتنا هذا، الله بارك لنا في شهرنا هذا، الله بارك لنا في يومنا هذا يا رب العالمين. بركة تامة كما باركت على عبادك.
ദാരിമി ഉസ്താദ് മടവൂർ, മറ്റു വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ.
അല്ലാഹു തആല എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. അറിവിൻ നിലാവിൻ്റെ പ്രവർത്തന മേഖലകളെ സംബന്ധിച്ച് സ്വാഗത പ്രഭാഷണത്തിൽ സ്നേഹവീടിൻ്റെ എഞ്ചിനീയർ റാഷിദ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. ചോദിച്ച് സഹകരിക്കാനല്ല പറയുന്നത്, നിങ്ങളൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സഹകരിക്കണം. അപ്പം എന്താക്കും, നമ്മുടെ ഈ പ്രവർത്തന പദ്ധതികളൊക്കെ വിജയിക്കും, യാതൊരു സംശയവുമില്ല. അറിവിൻ നിലാവിൻ്റെ പ്രവർത്തന, അതുപോലെ ആംബുലൻസ്, അതുപോലെ വീൽ ചെയറുകൾ, ഇങ്ങനെ ഒരുപാട് പദ്ധതികളുമായിട്ടാണ് അറിവിൻ നിലാവ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അറിവിൻ നിലാവ് ഇനിയും നിലനിൽക്കണമെന്നാണ് ഞാനും നിങ്ങളും എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹു തആല ണം. അപേക്ഷകൾ വരുമ്പോൾ ആ അപേക്ഷകൾ പരിശോധിച്ച് ക്രമമനുസരിച്ച് കൊണ്ടാണ് വീടുണ്ടാക്കി കൊടുക്കുന്നത് ഇൻഷാ അള്ളാ. അതാണ് ഇന്നലത്തെ മഴ ഞാൻ വിളിച്ച് ചോദിച്ചു ശിഹാബിനോട്, ശക്തമായ മഴ കാരണം കൊണ്ട് നമ്മളെ കുറ്റിയടികൾ നിർത്തിവെക്കൂലെന്ന് വെച്ചു. ഇല്ല ഇല്ല, നിർത്തിവെക്കുന്ന പരിപാടിയില്ല. മഴ എങ്ങനെ പെയ്താലും കുറ്റിയടിക്കൽ കർമ്മം നടക്കും. അപ്പൊ ആ നിലക്കാണ് ഞങ്ങളൊക്കെ ദൂരേന്ന് വന്നത്. അപ്പോ നിങ്ങളൊക്കെ
അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദ്ദാ മാ ബഅദ്. ഏറ്റവും ആദരണീയരായ പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട മഹല്ല് ഭാരവാഹികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ, പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഇവിടെ തടിച്ചുകൂടിയ ആവാരുപതി ജനങ്ങളും ആ സഹോദരി സഹോദരന്മാർ, ഓരോരുത്തരും എല്ലാവരും പ്രമുഖരായതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട്, പേരെടുത്ത് പറയുന്നില്ല. ഏതായാലും ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഓരോരുത്തർക്ക് അവസരം നൽകാനൊക്കെ എല്ലാ ആളുകളെയും നമ്മൾ താങ്ങായി നിർത്തിക്കൊണ്ട് അവർക്കൊക്കെ ഒരു താങ്ങായി, ഒരു അത്താണിയായി അറിവിൻനിലാവ് മാറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് അർഹമുർറഹീമായ റബ്ബ് നമ്മുടെ എല്ലാ സംരംഭവും വിജയിപ്പിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അധ്യക്ഷ ആമുഖ പ്രസംഗം നടത്തി അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് പ്രധാനികളായി ആളുകൾ സംസാരിക്കേണ്ട ഒരു വലിപ്പെട്ട നിർദ്ദേശവും.
വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീൻ. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, മഹല്ല് ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ സംഘടനയുടെ നേതാക്കൾ, അൽഹംദുലില്ലാഹ് നമ്മൾ ഒരുമിച്ച് കൂടിയ സദസ്സ് വളരെ മഹത്തായൊരു സദസ്സാണ്. ഒരു പാവപ്പെട്ട കുടുംബം ഇഅ്തികാഫിരിക്കുന്നതിലേറെ പ്രതിഫലം അള്ളാഹു അവന് നൽകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. മൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു ലഹു ഫിദ്ദുന്യാ വൽ ആഖിറ എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. ഒരാൾ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് എളുപ്പമാർഗം ചെയ്തു കൊടുത്തു, അവനെ എന്തെങ്കിലും നിലക്ക് ഹെൽപ്പ് ചെയ്ത് അവനെ നല്ലൊരു നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു അവനും എളുപ്പമാർഗങ്ങൾ അള്ളാഹു തആല കാണിച്ചു കൊടുക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അവന്റെ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു തആല തീർത്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ എല്ലാവിധ പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദന്മാർ, ഇവിടെ കൂടിയ എല്ലാ പൊതുജനങ്ങളും നാട്ടുകാർക്കും എല്ലാവർക്കും അള്ളാഹു ആഫിയത്തോടുകൂടി ദീർഘായുസ് ജീവിച്ച് ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.
അജ്മഈൻ. അമ്മാ ബഅദ്.
കൂടുതൽ നീട്ടിപ്പറയേണ്ടതില്ല. ഇതിൻ്റെ ഏറ്റവും അടുത്ത നേതാക്കളും മറ്റുമായ ഉസ്താദുമാർ തന്നെ നമ്മോട് കാര്യങ്ങളൊക്കെ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞു തന്നു. ആകെ ഈ വിഷയത്തിൽ ഈ ആശംസ വേളയിൽ പറയാനുള്ളത്, സുഫ്വാൻ സഖാഫി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അറിവിൻ നിലാവ് ഒരു തുറന്ന പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ ഇത് വീക്ഷിക്കാനും നിരീക്ഷിക്കാനും നമുക്ക് സൗകര്യമുണ്ട്, ഓൺലൈൻ ആയതുകൊണ്ട് പ്രത്യേകിച്ചും. ഇതിൻ്റെ കാര്യങ്ങളും ഇതിലെ ഈ സദസ്സുകളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളും പ്രത്യേകിച്ച് ഒരു മുൻ ധാരണയോ മറ്റോ ഇല്ലാതെ.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഉസ്താദ്, ഉദ്ഘാടകൻ ഉസ്താദ്, മറ്റു അറിവിൻ നിലാവിൻ്റെ കോർഡിനേറ്റർമാർ, നാട്ടുകാർ, മഹല്ല് ഭാരവാഹികൾ, സംഘടനാ പ്രതിനിധികൾ, ഇവിടെ ഇങ്ങനെ ആശംസ അറിയിക്കുന്ന അപ്പുറത്തേക്ക് നമുക്ക് പറയാനുള്ളതൊരു നന്ദിയാണ്. ഒരുപാട് ആശംസകൾക്കപ്പുറത്ത് നമ്മളൊക്കെ മനസ്സിലാക്കിയത് അറിവിൻ നിലാവ് എന്നുള്ളത് ഒരു ആത്മീയ സദസ്സ്, സഫ്വാൻ ഉസ്താദിൻ്റെ ഒരു സദസ്സ്, അതിനപ്പുറത്തേക്ക് ഇതിനൊരു ചാരിറ്റി ഉണ്ട് എന്നുള്ളത്, ഒരുപാട് ഒരുപാട് ചാരിറ്റി ഉണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ പ്രാരബ്ധങ്ങളിൽ അകപ്പെട്ട് കഴിയുന്ന മനുഷ്യർക്ക് താങ്ങാണ്, തണലാണ്. ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നത്തിൻ്റെ പേരിലാവും അത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയാതെ വരില്ല. അതൊക്കെ തട്ടിമാറ്റിക്കൊണ്ട് നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഒരു കുടുംബത്തിന് അറിവിൻ നിലാവിൻ്റെ പേരിൽ സ്നേഹവീട് എന്ന നല്ലൊരു പേരിട്ടുകൊണ്ട് തന്നെ ഇതിനെ തുടക്കം കുറിക്കാനും ഇത് പ്രാവർത്തികമാക്കാനും നിങ്ങൾ കരുതിയ ഈ ഒരു നല്ല കാര്യത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് നന്ദി എന്നിൽ അർപ്പിതമല്ലെങ്കിലും ഈ ഒരു പരിപാടി നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ച് നാടിൻ്റെ ഊർജത്തിന് കരുത്തേക്കിയ നിങ്ങൾക്ക് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി. പറഞ്ഞ അറിവിൻ നിലാവ് സ്നേഹവീടിന് വേണ്ടി നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനരായ ഉസ്താദുമാരെ, നാട്ടുകാരായ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം നല്ല സംരംഭങ്ങൾ അള്ളാഹു ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് അള്ളാഹു ഉയർത്തിത്തരട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ ആവർത്തിച്ചു പറയുകയല്ല, ആവർത്തനം ഒഴിവാക്കി. ഇവിടെ സംസാരിച്ച ഉസ്താദുമാര് ഓരോ പ്രതിനിധികളുമൊക്കെ പറഞ്ഞ വിഷയം, കാരുണ്യ പ്രവർത്തനം ആര് ചെയ്താലും അത് സംഘടന നോക്കാതെ, വളരെ സന്തോഷം എന്താ വെച്ചാൽ ഇവിടെ ഒരു സംഘടന കീഴിലാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ എല്ലാവരും ഉൾപ്പെടുത്തി പ്രത്യേകം ക്ഷണിക്കണമെന്നവർ നിർദ്ദേശിച്ചു എന്ന് പറയുകയും ആ നിലക്ക് ക്ഷണിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഓരോ പ്രതിനിധികളാണെങ്കിലും ഇവിടെ വന്ന് ചേർന്നിട്ടുള്ളത്. അത് വലിയൊരു മനസ്സാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം ഒരു സംഘടനാ രൂപത്തിലാണെങ്കിലും ഇന്നൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലഘട്ടമാണല്ലോ. നേരത്തെ സൂചിപ്പിച്ച പോലെ അറിവിൻ നിലാവിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും, അതുപോലെ താല്പര്യങ്ങൾ. ഏതായിരുന്നാലും നല്ലൊരു കാരുണ്യ പ്രവർത്തനം ആര് ചെയ്താലും നേരത്തെ ഷ്യാബ് സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട്ടുകാർക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിനപ്പുറമായതുകൊണ്ട് നമ്മൾ ശ്രമിച്ചാൽ ഒരുപക്ഷെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റിക്കോണമില്ല. സാഹചര്യങ്ങൾക്കറിയാൽ ഒരുപാട് ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ ഒരുപാട് ലക്ഷങ്ങൾ സ്വരൂപിച്ച് അതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ നാട്ടുകാരാണ്. ഒരുപക്ഷെ എല്ലാവരും കൂടിയാൽ കഴിഞ്ഞേക്കാം. ഏതായിരുന്നാലും ഈ സംരംഭം വളരെ ഒരു ഹൈറായ കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭൂമിയിലുള്ളവർക്ക് കരുണ ചെയ്യുക, എന്നാൽ ആകാശത്തുള്ളവർ നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾ നടക്കുന്ന ആളുകൾക്ക് അള്ളാഹു വിജയം നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ വാർഡ് ഖത്തീബ്, നമ്മുടെ അറിവിൻ നിലാവിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ഉസ്താദുമാരും ഈ ഇവിടെ എത്തിച്ചേർന്നുള്ള നാട്ടുകാരായ എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും എല്ലാവരും ഓരോരുത്തരെടുത്ത് പറയുന്നില്ല. ഞാൻ ഈ വേദിയിൽ മെമ്പർ എന്നുള്ള നിലയ്ക്ക് വരാൻ പറഞ്ഞപ്പോൾ.
എൻ്റെ വ്യക്തിപരമായും. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട അഷ്റഫ് സാഹിബ് CPM-നെ പ്രതികരിച്ചിട്ടുണ്ട്.
ആശംസ അറിയിച്ചില്ല.
ഇന്നലെ വീണ് കാല് പൊട്ടി കെട്ടുകെട്ടിയിട്ട് വളരെ പ്രയാസത്തിലാണ്. അള്ളാഹു തആല.
അറിവിൻനിലാവ് ഉസ്താദുമാരെ, മറ്റ് നാട്ടുകാരെ, സംഘടനാ പ്രതിനിധികളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുന്ന പ്രവർത്തനമായി സ്വീകരിക്കുമാറാവട്ടെ. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമ്മൾ പിരിയുകയാണ്. ഇനിയും ഇൻഷാ അല്ലാഹ് നമുക്ക് കൂടാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇവിടെ ചെന്നെത്തിയ വള്ളുവങ്ങാട് പ്രദേശത്തെ നാട്ടുകാർ, മറ്റ് രാഷ്ട്രീയ പ്രതിനിധികൾ, അതുപോലെ തന്നെ അറിവിനിലാവ് ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾ, മറ്റ് ഉസ്താദുമാർ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മൂന്ന് സ്വലാത്തോടു കൂടെ ഈ സദസ്സ് പിരിച്ചുവിടുകയാണ്. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി.
يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.